കളിച്ചും ചിരിച്ചും വളരേണ്ട കുഞ്ഞു ബാല്യത്തിൽ കളിചിരിയോടൊപ്പം തന്നെ ശരിയായ ചുറ്റുപാടും പഠനവും അനിവാര്യമാണ്. ഈ പ്രായത്തിൽ നിങ്ങളുടെ കുട്ടികളെ വളർത്താം ഏറ്റവും മികച്ച അന്തരീക്ഷത്തിൽ. രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് അധ്യയന വർഷത്തിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
ചേലക്കരയിലെ വനിതാ പോലീസുകാരി കുട്ടിയെ മർദ്ദിച്ചതിൽ ശക്തമായ പ്രതിഷേധവുമായി കോൺഗ്രസ്. പോലീസുകാരിക്കെതിരെ ബാലാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുക്കണമെന്ന് ആവശ്യം.
പതിനാലുകാരനെ മർദ്ദിച്ച chelakkara വനിതാ പോലീസുകാരിക്കെതിരെ ശക്തമായ നടപടി വേണം. ബാലാവകാശ കമ്മീഷൻ സ്വമേധയാ കേസെടുക്കണമെന്ന് കോൺഗ്രസ്. ഷൊർണൂരിൽ പതിനാല് വയസ്സുള്ള കുട്ടിയെ ചെവിക്കടിച്ച് മർദ്ദിച്ച chelakkara പോലീസ് സ്റ്റേഷനിലെ വനിതാ കോൺസ്റ്റബിളിന്റെ ക്രൂരതയ്ക്കെതിരെ ശക്തമായ പ്രതിഷേധവുമായി chelakkara മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി രംഗത്തെത്തി. കുട്ടികൾക്കെതിരായ അതിക്രമം തടയേണ്ട പോലീസ് തന്നെ നിയമം കയ്യിലെടുത്തതിനെ വേലി തന്നെ വിളവ് തിന്നുന്നതിന് തുല്യമായാണ് കോൺഗ്രസ് നേതൃത്വം വിശേഷിപ്പിച്ചത്. സംഭവത്തിൽ ബാലാവകാശ കമ്മീഷൻ മറ്റൊരു പരാതിക്കായി കാത്തുനിൽക്കാതെ സ്വമേധയാ കേസെടുത്ത് അന്വേഷണം നടത്തണമെന്ന് chelakkara മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് വിനോദ് പന്തലാടി ആവശ്യപ്പെട്ടു.
കഴിഞ്ഞ ദിവസം chelakkara പോലീസ് സ്റ്റേഷനിലെ ഒരു വനിതാ പോലീസുകാരി ഒരു പതിനാല് വയസ്സുള്ള ഒരു പയ്യനെ ഉപദ്രവിച്ച്, ശാരീരികമായി ഉപദ്രവിച്ചതായിട്ടുള്ള ഒരു വാർത്ത കണ്ടു. ഒരു പതിനാല് വയസ്സുള്ള ഒരു പയ്യനെ ഇതുപോലെ അടിച്ച് ആ കുട്ടിയുടെ ചെവിക്കല്ല് തകരാറ് അല്ലെങ്കിൽ ചെവിയുടെ കേൾവിശക്തി തകരാറിലായി എന്നാണ് ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞത്. കുട്ടികളെ സംരക്ഷിക്കേണ്ടത് കുട്ടികളെ സംരക്ഷിക്കേണ്ട പോലീസ് സംവിധാനം തന്നെ ഇത്തരത്തിൽ പെരുമാറിയാൽ വേലി തന്നെ വിളവ് തിന്നുന്ന ഒരു സാഹചര്യമാണ് ഇപ്പം നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. കുട്ടികൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ തടയേണ്ടത് പോലീസാണ്. അത്തരം അങ്ങനെ ചെയ്യുന്നവർക്കെതിരെ നടപടിയെടുക്കേണ്ടതും പോലീസാണ്. അത് ചെയ്യേണ്ട പോലീസ് ഡിപ്പാർട്ട്മെന്റിലെ ഒരു ഉദ്യോഗസ്ഥ തന്നെയാണ് ഇപ്പം നമുക്കാർക്കും അംഗീകരിക്കാൻ കഴിയാത്ത അല്ലെങ്കിൽ നമുക്ക് സഹിക്കാൻ കഴിയാത്ത വിധത്തിൽ ഈ ഒരു കുട്ടിയോട് ഇങ്ങനെ പെരുമാറിയിരിക്കുന്നത്. ഇതിൽ ബാലാവകാശ ബാലാവകാശ കമ്മീഷൻ സ്വയം ഇതിൽ കേസെടുത്ത് അന്വേഷിക്കേണ്ടതാണ്. വേറൊരു പരാതി കിട്ടാൻ കാത്തു നിൽക്കാതെ തന്നെ ബാലാവകാശ കമ്മീഷൻ ഇതിൽ കേസെടുത്ത് അന്വേഷണം നടത്തേണ്ടതാണ്. ഇതുകൂടാതെ ഈ പോലീസ് ഉദ്യോഗസ്ഥയ്ക്കെതിരെ പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് അന്വേഷണം നടത്തി തക്ക ശിക്ഷ കൊടുക്കണമെന്നാണ് chelakkara മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ അഭിപ്രായം.
ചെവിക്കടിയേറ്റ കുട്ടിയുടെ കേൾവിശക്തിക്ക് തകരാറുണ്ടായതായി സൂചനയുണ്ട്. ഒരു പോലീസ് ഉദ്യോഗസ്ഥയുടെ ഭാഗത്തുനിന്നും ഇത്തരമൊരു ക്രൂരതയുണ്ടായത് അംഗീകരിക്കാൻ കഴിയില്ലെന്ന് ചൂണ്ടിക്കാട്ടിയ കോൺഗ്രസ് കുറ്റക്കാരായ ഉദ്യോഗസ്ഥർക്കെതിരെ പോലീസ് വകുപ്പ് തലത്തിൽ ഉടൻ അന്വേഷണം നടത്തി തക്ക ശിക്ഷ ഉറപ്പാക്കണമെന്നും ആവശ്യപ്പെട്ടു. മണ്ഡലം ഭാരവാഹികളായ Sreejith T A, Raghunath Karimbath, K S Mustafa, Vijayan Kokkaraveettil തുടങ്ങിയവരും മണ്ഡലം പ്രസിഡന്റിനോടൊപ്പമുണ്ടായിരുന്നു. C C V news Chelakkara.